ഒരിടത്തൊരമ്മയുണ്ടായിരുന്നു, കമലമ്മ. ജീവിതത്തെ അലക്കി തേച്ച് വെളുപ്പിച്ച് നല്ല പളപളാന്നാക്കി മാറ്റുന്ന ഒരമ്മ. അലക്കി തേച്ച് വെളുപ്പിക്കുകയോ, അതും ജീവിതത്തെ എങ്ങനെയാണ് അലക്കി തേച്ച് പളപള എന്നാക്കി മാറ്റുന്നത് എന്നാണോ നിങ്ങൾ വിചാരിക്കുകയും ശങ്കിക്കുകയും ചെയ്യുന്നത്? പക്ഷേ നമ്മുടെ ഈ കമലമ്മ ഇരുപത് വയസ്സ് മുതൽ അറുപത്തി അഞ്ച് വയസ്സ് വരെ, അതായത് നീണ്ട നാൽപ്പത്തി അഞ്ച് വർഷങ്ങൾ എന്താണ് ജീവിതത്തിൽ അലക്കി തേച്ച് വെളുപ്പിക്കുന്ന ഒരമ്മയായിരുന്നു. മറ്റുള്ളവരുടെ എല്ലാ അഴുക്കുകളും നല്ല വൃത്തിയായി കഴുകി മാറ്റി നല്ല ശുഭ്രമാക്കി മാറ്റിയിട്ട് അതിനെ അലക്കി വെളുപ്പിച്ച് തേച്ച് പുതിയതുപോലെ കൊണ്ട് നൽകുന്ന ഒരമ്മയായിരുന്നു കമലമ്മ. കമലമ്മയ്ക്ക് ഭക്ഷണം കഴിക്കുവാനോ കമലമ്മയ്ക്ക് പുത്തനുടുപ്പുകൾ വാങ്ങിക്കുവാനോ കമലമ്മയ്ക്ക് മരുന്നുകൾ വാങ്ങിക്കുവാനോ ആയിരുന്നില്ല കമലമ്മ ഈ അലക്കി തേക്കുന്ന പരിപാടിയിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ഒന്നല്ല രണ്ടല്ല ആറ് മക്കളാണുള്ളത്. ആറ് മക്കളുടെ വയറ് നിറയ്ക്കുവാനായിട്ട് അവർക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുക്കുക നൽകുവാനായിട്ട്, അവരുടെ ജീവിതത്തിൽ സന്തോഷം മാത്രം നിറയ്ക്കുവാനായിട്ട് കമലമ്മ വിഴുക്ക വിഴുപ്പലക്കുവാനായിട്ട്, അതായത് മറ്റുള്ളവർ മുഷിഞ്ഞ് ചെളിയോടുകൂടി വലിച്ചെറിയുന്ന വസ്ത്രങ്ങൾ അമ്മ അലക്കി തേച്ച് വെളുപ്പിച്ച് വെയിലത്തിട്ട് എല്ലാ സംഗതികളും ചെയ്തിട്ട് ഇങ്ങനെ വീട് വീടാന്തരം കയറി ഇറങ്ങി നടന്ന ഒരമ്മയുടെ പേരാണ് കമലമ്മ. ആറ് മക്കളുള്ള കമലമ്മയുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? കമലമ്മയുടെ ഒരു ഭാഗം മുഴുവൻ പൊള്ളലേറ്റ് ഇങ്ങനെ നിറം മങ്ങിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഒരു ഭാഗം മുഴുവൻ പൊള്ളലേറ്റ് നിറം മങ്ങിയതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അത് നമ്മൾക്ക് സങ്കല്പിക്കാൻ കഴിയാത്തതിൻ്റെ അപ്പുറത്താണ്. കമലമ്മയുടെ പ്രിയപ്പെട്ട മകള് പ്രിയപ്പെട്ട മകള് തിളച്ച കഞ്ഞിവെള്ളം ഒരു ഗ്ലാസ് തന്നോട് ചോദിക്കാതെ തൻ്റെ അടുക്കളയിൽ നിന്നും ഒരു ഗ്ലാസ് റേഷനരിയുടെ കഞ്ഞിവെള്ളം എടുത്ത് കുടിച്ച കുറ്റത്തിന് ആ തിളച്ച വെള്ളം അമ്മയുടെ മുഖത്തേക്ക് പ്രിയപ്പെട്ട മകള് ഒഴിച്ചതാണ്. എന്തിനാണ് ഒഴിച്ചതെന്ന് മനസ്സിലായില്ലേ? ദാഹിച്ച് പരവശയായപ്പോൾ അല്പം ഉപ്പിട്ട വെള്ളം കുടിക്കുവാനായി ദാഹിച്ചിട്ട് അമ്മ മകളോട് ആ ഉപ്പിട്ട കഞ്ഞിവെള്ളം എന്തിനാണ് മകൾ കുടിക്കുവാനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കുവാനോ ഒന്നും വെച്ചിരുന്നതല്ല, അതെടുത്ത് ദൂരെ വാഴച്ചുവട്ടിലേക്ക് ഒഴിക്കുവാനുള്ള കഞ്ഞിവെള്ളമാണത്. അത് പക്ഷേ ആ അടുക്കളയിൽ നിന്ന് തൻ്റെ പെർമിഷൻ ഇല്ലാതെ, മകളായ തൻ്റെ പെർമിഷൻ ഇല്ലാതെ സ്വന്തം അമ്മയെടുത്തപ്പോൾ ആ തിളച്ച കഞ്ഞിവെള്ളമെടുത്ത് മുഖത്തേക്കൊഴിച്ച ഒരു മകളാണ് കമലമ്മയുടെ ഒരു മകള്. ഈ മകൾക്ക് വേണ്ടി ആ അമ്മ രാപകലില്ലാതെ ധാരാളം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ധാരാളം തുണികൾ അലക്കി തേച്ച് വെളുപ്പിച്ച് മറ്റുള്ളവർക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു മകളുടെ മാത്രം കഥയല്ല, അല്ലെങ്കിൽ ഒരു മകൾ അമ്മയോട് ചെയ്ത അനുഭവത്തിൻ്റെ മാത്രം ഒരു നേർചിത്രമല്ല.
ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സങ്കടപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എങ്ങനെയാണ് സങ്കടപ്പെടാതിരിക്കുക അല്ലേ? നമ്മൾക്ക് വേണ്ടി നമ്മളുടെ അമ്മമാർ രാപ്പകലില്ലാതെ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇത്രമാത്രമൊക്കെ ബുദ്ധിമുട്ടി മറ്റുള്ളവരുടെ അടുക്കള പുറത്ത് പോയിട്ട് പിഴുപ്പ് തുണികളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് അത് അലക്കി തേച്ച് വെളുപ്പിച്ച് തിരിച്ചു കൊണ്ട് കൊടുത്ത് അതിന് കിട്ടുന്ന പൈസ കൊണ്ട് ഒരു കിലോ അരിയും നൂറ് ഗ്രാം പഞ്ചസാരയും അമ്പത് മില്ലി വെളിച്ചെണ്ണയും അഞ്ച് രൂപയ്ക്ക് മുളകും അഞ്ച് രൂപയ്ക്ക് ഉള്ളിയും അല്പം ഉണക്കമീനുമൊക്കെ വാങ്ങിച്ചിട്ട് ആറേഴ് വയറുകൾക്ക് കഴിയണ്ടേ? ഭർത്താവ് ഉണ്ടായിരുന്നത് മരണപ്പെട്ടു പോയി. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ ചിരട്ടയും നാഴിയും പോലെ അധികം പ്രായവ്യത്യാസമൊന്നുമില്ലാത്ത ആറ് കുഞ്ഞുങ്ങളാണ് കമലമ്മയ്ക്കുള്ളത്. ഒരു ചെറിയ വീടാണുള്ളത്. അപ്പോൾ ആണും പെണ്ണുമായിട്ട് നാല് പെണ്ണും രണ്ടാണുമാണ്. ഇവറ്റകളെയൊക്കെ വളർത്തിക്കൊണ്ട് വരണ്ടേ? അപ്പോൾ നേരത്തെ കിഴക്ക് വെള്ള കീറുമ്പോൾ ഇറങ്ങും കമലമ്മ ഒരു ചെറിയ ഒരു വെളുത്ത എന്താ പറയുക മുണ്ടുമായിട്ട് ഓരോ വീടുകളിൽ കയറി ഇറങ്ങിയിട്ട് എന്ത് ചെയ്യും? ആ മുണ്ടിലേക്ക് അവിടെ ചെന്ന് അവരുടെ പിന്നാമ്പുറത്ത് ചെന്നിട്ട് അവരോട് അവരുപയോഗിച്ച ആ മുഷിഞ്ഞ തുണികൾ ഇരന്ന് വാങ്ങും കമലമ്മ. ഇരന്ന് വാങ്ങിയിട്ട് അത് ഒരു വീട്ടിൽ നിന്നല്ല, രണ്ട് വീട്ടിൽ നിന്നല്ല, ഓരോ വീടുകളിലും പോയിട്ട് ഇരന്ന് വാങ്ങി അത് കഴുകി വൃത്തിയാക്കി നല്ല കഞ്ഞിപ്പശയൊക്കെ മുക്കി ചിരട്ട മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് നന്നായിട്ട് തേച്ച് അത് തിരിച്ചു കൊണ്ട് കൊടുത്ത് അവർ നൽകുന്ന പ്രതിഫലം കൊണ്ട് അത് ഈ പറയുന്ന പോലെ വലിയ നൂറോ അഞ്ഞൂറോ ആയിരമോ ഒന്നുമല്ല ആ സമയത്ത് കിട്ടുന്നത്. ഒന്നോ രണ്ടോ രൂപയെ അല്ലെങ്കിൽ അമ്പത് പൈസയും ഒരു രൂപയുമൊക്കെയാണ് ചിലർ കൊടുക്കുന്നത്. ചിലർ അതിനേക്കാൾ കുറച്ചായിട്ടാണ് നാല് ഷർട്ട് തേച്ച് അലക്കിക്കൊണ്ട് കൊടുത്താൽ ആ കാലഘട്ടത്തിൽ നിന്ന് ചിലപ്പോൾ കിട്ടുക ഒരു രൂപയായിരിക്കും. അന്ന് ഒരു രൂപയ്ക്ക് മൂല്യമുണ്ട്. കാരണം റേഷനരിയും പഞ്ചസാരയും മണ്ണെണ്ണയും ഒക്കെ മേടിക്കുവാനായിട്ട് പത്ത് രൂപയും ഇരുപത് രൂപയും ഒക്കെ മതിയാകുന്ന ഒരു കാലഘട്ടമായിരുന്നു അന്ന്. അന്ന് ആ ഇരുപത് രൂപയ്ക്ക് വേണ്ടിയിട്ട് കമലമ്മ ജോലി ചെയ്ത അല്ലെങ്കിൽ താൻ സഹിച്ച ത്യാഗങ്ങളും സഹിച്ച സങ്കടങ്ങളും പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിൽ ഏറെയാണ്. എപ്പോഴെങ്കിലുമൊക്കെ കടകളിൽ പോയിട്ട് കുഞ്ഞുങ്ങൾക്ക് ചില ആൺമക്കളുണ്ട്, അവർക്ക് എന്ത് വേണമെന്ന് ചോദിച്ചാൽ അവർക്ക് അതിൽ ഒരുത്തന് മീനില്ലെങ്കിൽ കഴിക്കില്ല. അവന് മീൻ വേണം. ഭാസ്കരൻ എന്നാണ് മകൻ്റെ പേര്. അപ്പോൾ ഭാസ്കരനും പിന്നെ ചേട്ടനുണ്ട് ഹരിദാസാണ്. അപ്പോൾ ഈ രണ്ട് ആൺമക്കൾക്കും, പെൺമക്കൾക്ക് കുഴപ്പമില്ല, ആൺമക്കൾക്ക് രണ്ട് പേർക്കും മീൻ വേണം. അതും എന്ത് മീനാണ് വേണ്ടത്? ഉണക്കമീൻ വേണം. അപ്പോൾ അമ്മയ്ക്ക് കിട്ടുന്നതിൽ നിന്ന് ഈ ആറേഴ് മക്കൾക്ക് വിളമ്പണ്ടേ, അല്പം എന്തെങ്കിലുമാണ് കിട്ടുന്നത്. അമ്മ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഹരിദാസ് എന്ന് പറഞ്ഞ ആൾക്ക് അല്പം വിശപ്പ് കൂടുതലാണ്. ഈ കഞ്ഞി വെച്ചതിന് ശേഷം അമ്മ അതിൽ നിന്ന് കഞ്ഞിവെള്ളം മാത്രം കുടിച്ചിട്ട് ഈ പറ്റും മറ്റുള്ള സംഗതികളൊക്കെ മക്കൾക്ക് കൊടുത്തിട്ട് എവിടുന്നെങ്കിലും കടയിൽ നിന്ന് ഒരു രൂപയ്ക്കൊക്കെ ഈ ഉണക്ക പിന്നെ ഈ ചെറിയ മീൻ മേടിക്കാൻ കിട്ടും, മുള്ളനും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. എന്നിട്ട് മക്കൾക്കത് എണ്ണ വാങ്ങിച്ച് വറുത്ത് കൊടുക്കുവാനുള്ള സംവിധാനമില്ല അമ്മയ്ക്ക്. അപ്പോൾ എന്ത് ചെയ്യും? അത് കനലിനകത്തിട്ട് ചുട്ടിട്ട് മക്കൾക്കത് നുള്ളി അതിൻ്റെ ബാക്കിയെല്ലാം കൊടുത്തിട്ട് ആ മുള്ള് ആ മുള്ള് കടിച്ച് കൂട്ടിയാണ് അമ്മ കഞ്ഞി കുടിക്കുക. മക്കൾക്ക് ചമ്മന്തി ഉണ്ടാക്കിയും അല്ലെങ്കിൽ ഈ മീനിൻ്റെ ദശയൊക്കെ പിച്ചിപ്പറിച്ച് കൊടുത്തും ആ രീതിയിൽ അത്രമാത്രം വിഷമിച്ച് അത്രമാത്രം അത്രയും എന്താ പറയുക ആ ഒരു രീതിയിലാണ് അമ്മ തൻ്റെ ഈ ആറ് മക്കളെയും വളർത്തിക്കൊണ്ട് വന്നത്. അങ്ങനെ ഈ എല്ലാം തനിക്ക് താൻ പട്ടിണി കിടന്ന് തൻ്റെ മകന് കൂടുതലായിട്ട് ആൺമക്കളോട് പ്രത്യേകമായ സ്നേഹമാണല്ലോ അമ്മമാർക്ക്. അമ്മൻ അങ്ങനെ വളർത്തിയ കമലമ്മേനെ ഇടതടവില്ലാതെ ഒരു ദിവസം നോക്കിയപ്പോൾ രാവിലെ എന്തിനാണ് അമ്മേനെ അടിക്കുകയാണ്. ആരാണ് അടിക്കുന്നത്? ഈ പറഞ്ഞ ഭാസ്കരൻ്റെ ഭാര്യ അമ്മയെ അടിക്കുകയാണ്. ഒരു ദാക്ഷിണ്യമില്ലാതെയാണ് അമ്മേനെ അടിക്കുന്നത്. അപ്പോൾ ഈ ദാക്ഷിണ്യമില്ലാതെ അമ്മേനെ അടിക്കുന്നതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഭാസ്കരൻ ചെന്ന് ഭാര്യയോട് ചോദിക്കുകയാണ്, എന്താണ് ഈ തള്ള രാവിലെ ചെയ്തത്, എന്ത് വേണ്ടാധീനമാണ് ഇവർ ചെയ്തു വെച്ചത് വീട്ടിൽ എന്ന് ചോദിച്ചപ്പോൾ പറയുകയാണ്, കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വെച്ചിരുന്ന പാത്രത്തിനകത്തെ മീനുണ്ടല്ലോ, ആ മീനിനകത്ത് ഉള്ളതിൻ്റെ ആ മീൻ തല ഇവരെടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് എന്താ പറയുക, ആ ഈ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ മീൻ വറുത്തതിൻ്റെ തല ഇങ്ങനെ നമ്മൾ മാറ്റി വെക്കാറുണ്ട്. അത് എന്തിനു മാറ്റി വെച്ച, പട്ടിക്കോ പൂച്ചയ്ക്കോ കൊടുക്കാനോ മറ്റോ മാറ്റി വെച്ചതാണ്. അത് എടുത്തു എന്ന പേരിൽ അമ്മേനെ അത്രമാത്രം തല്ലിച്ചതയ്ക്കുന്ന മരുമകൾ. അതാരുടെ മരുമകളാണ്, ആരുടെ ഭാര്യയാണ്? ഈ ഭാസ്കരൻ എന്ന മകൻ്റെ ഭാര്യ ഭാര്യയാണ്. ഈ ഭാസ്കരൻ എന്ന മകനെ തനിക്ക് ആ കാലഘട്ടത്തിൽ അവൻ്റെ കുഞ്ഞിലെ അവന് മീനില്ലാതെ ചോറുണ്ണാത്ത സമയത്ത് അമ്മ എവിടുന്നോ പോയി ഇരന്നു വന്ന് കൊണ്ടുവന്നിട്ട് മീൻ വാങ്ങിക്കൊടുത്തിട്ട് ആ മീൻ പിച്ചിപ്പറിച്ച് മകൻ അതിൻ്റെ ദശ എല്ലാം കൊടുത്തതിന് ശേഷം ആ മുള്ളു കൂട്ടി കഴിച്ച് വയറ് നിറച്ച, അല്ലെങ്കിൽ വയറ് നിറവയറോടെ അല്ല, ആ അർത്ഥപ്പട്ടിണിയിൽ കിടന്ന അമ്മയുടെ മക്കളിപ്പോൾ അമ്മയ്ക്ക് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല എല്ലാ ആളുകളും, ഈ രണ്ട് ആൺമക്കൾ ഹരിദാസ് എന്ന് പറഞ്ഞ ആളും ഭാസ്കരൻ എന്ന പേരും ആളുടെയും പേര് ഞാനിവിടെ എടുത്തു പറയുകയാണ്. കാരണം ആൺമക്കൾക്ക് വേണ്ടി അത്രമാത്രം അമ്മ ത്യാഗം ചെയ്യുകയും അത്രമാത്രം അമ്മ സഹിക്കുകയും ചെയ്തതാണ്. അങ്ങനെയുള്ള അമ്മയെയാണ് അവരിതുപോലെ മാ എന്താ പറയുക ശാരീരികമായി ഉപദ്രവിക്കുന്നത്. അമ്മ ഇറങ്ങിപ്പോകുന്നില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ എന്ത് ഈ അറുപത്തിയഞ്ച് വയസ്സ് വരെ മക്കൾക്ക് അമ്മയോട് സ്നേഹമായിരുന്നു, അമ്മയോട് വലിയ പ്രശ്നമുണ്ടായിരുന്നില്ല. മക്കളെല്ലാവരും പലരും പല സ്ഥലത്താണ് ജീവിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിലെ നമ്മുടെ ടൗണുമായിട്ട് ബന്ധപ്പെട്ട പല സ്ഥലങ്ങളിലാണ് ഇവരൊക്കെ ജീവിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ അറുപത്തിയഞ്ച് വയസ്സ് വരെ ഈ കമലമ്മേനെ മക്കൾ അടിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യാതിരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറുപത്തി അഞ്ച് വയസ്സ് വരെ അവർ ഇങ്ങനെ ജോലിയെടുക്കുമായിരുന്നു. എങ്ങനെ? ഓരോ വീട്ടിലും ചെന്നിട്ട് തുണി വാങ്ങിക്കൊണ്ട് വന്ന് അലക്കി തേച്ച് വെളുപ്പിച്ചിട്ട് അതവർക്ക് കൊടുത്തിട്ട് അതിൻ്റെ വിഹിതം വാങ്ങിച്ചിട്ട് ഓരോ വീട്ടിലും എവിടെയാണോ ഒരു മണ്ണഞ്ചേരിയിലാണ് താമസിക്കുന്നതെങ്കിൽ മണ്ണഞ്ചേരി താ പരിസരത്തുള്ള ആ സ്ഥലത്തുള്ള വീടുകളിലൊക്കെ പോയിട്ട് തുണി അലക്കി വൃത്തിയാക്കി അവർക്ക് കൊടുത്തിട്ട് അത് തൻ്റെ മകൻ അതിൻ്റെ ആ കിട്ടുന്ന കൂലിയുണ്ടല്ലോ അത് തൻ്റെ മകൾക്ക് കൊടുക്കും. അതല്ല കൊമ്മാടിയിലേക്കാണ്, പൂന്തോപ്പിലാണ് പോകുന്നതെങ്കിൽ ആ പരിസരത്തുള്ള വീടുകളിലൊക്കെ കയറിയിട്ട് അവിടുന്ന് തുണി അലക്കിയിട്ട് അത് തൻ്റെ മകൾ സുമതിക്ക് കൊടുക്കും. അങ്ങനെ ഓരോ മകൾക്കും, ഭാസ്കരനാണെങ്കിലും സുമതിക്കാണെങ്കിലും ലളിതയ്ക്കാണെങ്കിലും ഹരിദാസിനാണെങ്കിലും ഗീതയ്ക്കാണെങ്കിലും ഓരോ മക്കളുടെ പേരാണ്. അവർ ഓരോരോ സ്ഥലത്താണ്, ചാത്തനാട് അടുത്തൊക്കെ അങ്ങനെയൊക്കെ താമസിക്കുന്ന ആളുകളാണ്. അപ്പോൾ അത്തരത്തിൽ ഓരോരുത്തർക്കും അമ്മ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് അമ്മയെ അവർക്ക് ആവശ്യമായിരുന്നു. അമ്മയ്ക്ക് അമ്മയെ തല്ലുകയോ വിഷമിപ്പിക്കുകയോ ആ രീതിയിലേക്കൊന്നും ചെയ്യില്ല. അമ്മ വിശന്ന് വലഞ്ഞ് കയറി ചെന്നാൽ അല്പം അവഹേളനമുണ്ടായിരുന്നുവെങ്കിലും അമ്മയെ ഇത്തരത്തിലുള്ള ശാരീരികമായിട്ട് അമ്മയെ ഉപദ്രവിക്കുക എന്നുള്ള പരിപാടികൾ അവർക്കില്ലായിരുന്നു. പിന്നീട് ഈ തുണിയൊക്കെ അലക്കി കാരവും അതും ഇതുമൊക്കെ വെച്ചിട്ട് അമ്മയ്ക്ക് നടക്കാൻ വയ്യാത്ത സംഗതി, ഈ രാപകലില്ലാതെ കുഞ്ഞുനാളിൽ മുതൽ ഇരുപത് വയസ്സ് മുതൽ ഇങ്ങനെ തലച്ചുമടായിട്ട് ഓരോ സ്ഥലങ്ങളിൽ ചെന്നിട്ട് ഈ വിഴുപ്പ് അലക്കി അലക്കി നടുവിന് വയ്യാതെയായി, നടക്കാൻ വയ്യാതെയായി, ശ്വാസമുട്ടലിൻ്റെ പ്രശ്നങ്ങളായി, പല പല അസുഖങ്ങളായപ്പോഴേക്കും മക്കൾക്കാർക്കും അമ്മയെ വേണ്ടാതെയായി. അമ്മേനെ അവർ ഒരു വെറും പുഴുത്ത പട്ടിയെ തന്നെ, നമ്മളൊക്കെ ഈ കുറ്റിച്ചൂല് കൊണ്ടൊക്കെ നമ്മൾ ചില ആളുകളിങ്ങനെ ഈ പട്ടീനെയും പൂച്ചനെയൊക്കെ അടിക്കാറുണ്ട്. അതുപോലെയാണ് അവർ ആ അമ്മയോട് പെരുമാറുന്നത്. അതുപോലെയാണ് ഞാൻ പറഞ്ഞല്ലോ, ഒരു കപ്പ് തിളച്ച കഞ്ഞിവെള്ളം വീട്ടിൽ നിന്ന് എടുത്തതിൻ്റെ പേരിൽ ആ കഞ്ഞിവെള്ളം എടുത്ത് അവരുടെ തലയിലേക്ക് ഒഴിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ സാധിക്കും അവരുടെയൊക്കെ മാനസികാവസ്ഥ എത്രമാത്രമാണ്, അവരെത്രമാത്രം മനുഷ്യത്വമുള്ള ആളുകളാണ് ഈ മക്കളെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അല്ലേ? അപ്പോൾ നടക്കാൻ വയ്യാതെ, ഉടുതുണിക്ക് മറുതുണിയില്ലാതെ, കാരണം അമ്മ എല്ലാവർക്കും അലക്കി വെളുപ്പിച്ച് എല്ലാവരെയും ഉടു ഉടുക്കാൻ കൊടുത്ത അമ്മയ്ക്ക് അവസാനം ഒരു ഒരു ചെറിയ ഒരു വൃത്തിയുള്ള ഒരു വസ്ത്രം ഉടുക്കാനായിട്ട് അമ്മയ്ക്കില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തി. കാരണം ഉള്ളതൊക്കെ മക്കൾ പിച്ചിപ്പറിച്ച് മാന്തിപ്പറിച്ച് തട്ടിപ്പറിച്ച് അമ്മയിൽ നിന്ന് വാങ്ങിയെടുത്തെടുത്തിട്ട് അമ്മയ്ക്ക് വയ്യാത്തൊരവസ്ഥ വന്നപ്പോഴേക്കും ഓരോ മകൻ്റെ വീട്ടിലേക്കും ഓരോ മക്കളുടെ വീട്ടിലേക്കും അമ്മ ചെല്ലുമ്പോഴേക്കും അവരമ്മയെ ഒരു നികൃഷ്ട ജീവിയെ പോലെ ആട്ടിപ്പായിക്കുകയാണ് ചെയ്തത്. പൊക്കോ, ഇവിടെ വേണ്ട അവിടെ പൊക്കോളൂ എന്ന് പറഞ്ഞ് ആട്ടിപ്പായിക്കുകയാണ് ചെയ്യുന്നത്. അവിടേക്ക് പോകുമ്പോൾ അവിടുന്ന് അവർ ഈ പറയുന്ന രീതിയിൽ മനുഷ്യർക്ക് ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ച് നിങ്ങൾ അത്ഭുതപ്പെടുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഈ പുള്ളി എന്തൊക്കെയാണ് പറഞ്ഞത്, ഇതൊക്കെ നടക്കുന്ന ലോകത്ത് നടക്കുന്ന സംഭവങ്ങളാണ് എന്ന് ചോദിച്ചാൽ ഇതിനൊക്കെ ഞാൻ ഉത്തരം പറയേണ്ടത് നിങ്ങൾക്ക് കണ്ണ് തുറന്നിട്ട് നമ്മുടെ ദൃശ്യമാധ്യമങ്ങളൊന്ന് നോക്കിയാൽ മതി. അമ്മമാരോട് എത്രമാത്രം രീതിയിലുള്ള ഓരോ ചെയ്തികളാണ് സ്വന്തം മക്കൾ ചെയ്യുന്നതെന്നുള്ള കാര്യം നമുക്കറിയാം. കഴിഞ്ഞ ദിവസം തന്നെയാണെങ്കിൽ ഞാനത് പറയുകയുണ്ടായി, പങ്കജാക്ഷി അമ്മയുടെ ഉദാഹരണം. അതുപോലെ നൂറ് നൂറായിരം കണക്കിന് അമ്മമാരുടെ ഇതുപോലുള്ള അമ്മമാർ പീഡനങ്ങൾക്ക് വേണ്ടി ഇരയാകുന്നുണ്ട്. അതുപോലെ ഇതുപോലെ പീഡിപ്പിക്കേണ്ട സ്വന്തം മാതാവിനെ, സ്വന്തം അമ്മേനെ അവരെ അവർ അവരുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നില്ല, അല്ലെങ്കിൽ മരിച്ചു പോകുന്നില്ല, അല്ലെങ്കിൽ എവിടേക്കെങ്കിലും അകന്നു പോകുന്നില്ല, അല്ലെങ്കിൽ പോയി ആലപ്പുഴ കായലിൽ പോയി ചാടിച്ചാകുന്നില്ല, പുന്നമട കായലിൽ പോയി ചാടിച്ചാകുന്നില്ല എന്നുള്ള പരിഹാ എന്താ പറയുക കുറ്റപ്പെടുത്തലാണ് അമ്മയോട്. അത് സ്നേഹത്തിൻ്റെ ഒരു തരിമ്പ് അല്ലെങ്കിൽ ഒരു സഹാനുഭൂതിയുടെ ഒരു കണിക പോലും മക്കൾ കാണിക്കുന്നില്ല. അപ്പോൾ വിചാരിക്കും, നിങ്ങൾക്ക് വിചാരിക്കാവുന്നതാണ്, ഇപ്പോൾ നാട്ടുകാരാരുമില്ലേ അവിടെ, പോലീസില്ലേ, പഞ്ചായത്ത് പ്രതിനിധികളില്ലേ, ഇതൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാവരുമുണ്ട്. ഈ പോലീസുകാർക്കും പഞ്ചായത്തുകാർക്കും നാട്ടുകാർക്കുമൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊരു തീരുമാനമുണ്ടാക്കാനായിട്ട് നടക്കുകയാണെങ്കിൽ അത് ഒരു പരിധിവരെ മാത്രമേ അവർക്ക് സാധിക്കത്തുള്ളൂ. സ്വന്തം മക്കൾക്ക് വേണ്ടാത്തവരെ, സ്വന്തം ജനിപ്പിച്ച അച്ഛനെയും അമ്മയും വേണ്ടാത്ത മക്കളാണിപ്പോൾ ഉള്ളത്. അവർക്ക് സ്നേഹിക്കാൻ കഴിയുന്നില്ല, അവർക്ക് പരിരക്ഷിക്കാനായിട്ട് കഴിയുന്നില്ല, അവർക്കൊരു ഒരിറ്റ് വെള്ളം കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല, അവർക്കൊന്ന് ചേർത്ത് പിടിക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ സ്വന്തമായിട്ടുള്ള ആളുകൾക്ക് സാധിക്കാത്തപ്പോൾ എങ്ങനെയാണ് അത് മറ്റുള്ളവർക്ക്, എത്ര ശതമാനമാണ് മറ്റുള്ളവർക്ക് അത് ചെയ്യാനായിട്ട് സാധിക്കുക? ചെയ്യുന്നില്ല എന്നല്ല പറഞ്ഞത്. ധാരാളം വൃദ്ധാശ്രമങ്ങളുണ്ട്, ധാരാളം അനാഥാലയങ്ങളുണ്ട്, ധാരാളം സാമൂഹികപരമായിട്ട് ഇത്തരത്തിലുള്ള ആൾക്കാരെ ചേർത്ത് പിടിക്കുകയും അവർക്ക് വേണ്ടത് എല്ലാം നൽകുകയും ചെയ്യുന്ന സുമനസ്സുകളായിട്ടുള്ള ഇപ്പോഴും നന്മ പറ്റാത്ത മനസ്സുകൾ ധാരാളം നമ്മളുടെ ചുറ്റുപാടുകളിലും നമ്മളുടെ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെയുണ്ട്. പക്ഷേ സ്വന്തം മക്കളോളം മക്കളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതൊക്കെ ബാക്കിയുള്ളവർ നമുക്ക് എത്രമാത്രം നിന്നാലും, പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് കൊടുത്താലും അല്ലെങ്കിൽ വലിയ സ്വർണ്ണത്തളികയിൽ ഊട്ടിയാലും അമ്മമാർക്ക് അതൊന്നുമല്ല വേണ്ടത്. അവർക്ക് വേണ്ടത് എന്താണ്? മക്കളുടെ സ്നേഹം, മക്കളുടെ സാമീപ്യം, അവരുടെ ആ സ്നേഹത്തോടു കൂടിയുള്ള അമ്മേ എന്നുള്ള വിളിയെ, അല്ലെങ്കിൽ ആ രീതിയിലുള്ള അവരുടെ കെയറിങ്, ഇതൊക്കെയാണ് ഒരു അമ്മ ആഗ്രഹിക്കുന്നത്, ശരിയല്ലേ? അപ്പോൾ അവർക്ക് വൃദ്ധാശ്രമത്തിൽ നല്ല ഭക്ഷണം ലഭിക്കുമായിരിക്കാം, നല്ല കട്ടിൽ കിട്ടുമായിരിക്കും, നല്ല പുതപ്പ് കിട്ടുമായിരിക്കും, വലിയ ടി വിയുള്ള മുറിയിലിരുന്നിട്ട് കാര്യങ്ങളൊക്കെ കാണാനൊക്കെ സാധിക്കുമായിരിക്കും. ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷേ അവരാഗ്രഹിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ അവരുടെ വാർദ്ധക്യത്തിൻ്റെ ആ സമയത്ത് അവരൊരു പക്ഷേ മക്കളെ അവരാഗ്രഹിക്കുന്ന രീതിയിൽ പഠിപ്പിക്കുവാനോ അവരാഗ്രഹിക്കുന്ന രീതിയിൽ വളർത്തുവാനോ അവരാഗ്രഹിക്കുന്ന രീതിയിലെല്ലാം നൽകുവാനോ ഒരു പക്ഷേ ഒരു അമ്മയ്ക്കും അച്ഛനും നൽകി സാധിച്ചു എന്ന് വരികയില്ല. ഇവിടെ കമലമ്മയൊക്കെ ഒക്കെ നോക്കുകയാണെങ്കിൽ അവർ ഈ ആറ് കുഞ്ഞുങ്ങളെ അവർ തന്നെ, ഞാൻ പറഞ്ഞല്ലോ, അത്രമാത്രം വിഷമിച്ച് അത്രമാത്രം ബുദ്ധിമുട്ടിയാണ് ഈ കുഞ്ഞുങ്ങളെ അവർ വളർത്തിയത്. അപ്പോൾ ചില മക്കൾ ചോദിക്കാറുണ്ട്, എന്തിനാണ് നിങ്ങൾ പറയുന്നത് ഈ പെറ്റ് പത്ത് മാസം പെറ്റ് നൊന്ത് പ്രസവിച്ച കാര്യങ്ങൾ പറയുന്നുണ്ട്, വളർത്തിയെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഞങ്ങൾ വല്ലതും പറഞ്ഞിട്ടാണ് നിങ്ങൾ ഞങ്ങളെ ഉണ്ടാക്കിയത്? ഇങ്ങനെ പറയുന്ന ധാരാളം മക്കളുണ്ട്. ഒത്തിരി പേരിങ്ങനെ നേരെ മാതാപിതാക്കളോട് ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ നമ്മൾ ഉത്തരം പറയാൻ നിന്ന് കഴിഞ്ഞാൽ അതിനൊന്നും ഒരിക്കലും അതൊക്കെ ഉത്തരമില്ലാത്തൊരു സമസ്യയായിട്ട് മാത്രമേ നമുക്ക് കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. മാതാപിതാക്കൾ ജനിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് അവർ അവരെ കൊണ്ട് കഴിയുന്നത് പോലെയൊക്കെ ആയിരിക്കാം അവർ ചെയ്തത്. ഒരുപക്ഷെ ആ സമയത്ത് അവർക്ക് ചെയ്യാൻ സാധിക്കുമായിരുന്നായിരിക്കാം, അവരത്രയും കെയറിങ് കൊടുത്തു കാണുകയില്ലായിരിക്കാം. മേ ബി അങ്ങനെയാണ് എങ്കിൽ പോലും അതിനുള്ള ശിക്ഷയായിട്ട് ഈ വാർദ്ധക്യ സമയത്ത് നമ്മളൊക്കെ ഫൈറ്റ് ചെയ്യേണ്ട ആരോടാണ്? തരപ്പിടിക്കാരോടാണ്. ഒരാളെ നമ്മൾ അടിക്കുമ്പോൾ അപരന് ഒന്നിനും വയ്യാത്ത എന്താ പറയുക, നിത്യരോഗിയായിട്ടുള്ള, പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത, സംസാരിക്കാൻ ശേഷിയില്ലാത്ത ഒരാളെ നമ്മളവരെ ശത്രുവിനെ പോലെ കണ്ടിട്ട് അവരെ തല്ലിച്ചതയ്ക്കുകയും അവരുടെ പുറത്ത് ചൂടുവെള്ളം ഒഴിക്കുകയും അവരുടെ ശരീരം പൊള്ളിക്കുകയും ഒക്കെ ചെയ്താൽ നമുക്കറിയാം അവർ നമ്മളോട് തിരിച്ച് യാതൊന്നും ചെയ്യുകയില്ല. നമുക്ക് പറ്റിയൊരു എതിരാളിയല്ല എന്ന് അവർക്ക് നമുക്കറിയാവുന്നതുകൊണ്ടാണ് അവരെ നമ്മൾ അത്രമാത്രം പീഡിപ്പിക്കാനായിട്ട് തയ്യാറാകുന്നത്. പക്ഷേ നമ്മളൊന്നടിച്ചാൽ നമ്മളെ തിരിച്ച് രണ്ടടിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഭയപ്പെടും. അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കൾ നമ്മളോട് അങ്ങനെ ചെയ്യില്ല എന്ന് നമുക്ക് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ സുമതി എന്ന് പറഞ്ഞ സ്ത്രീയൊക്കെ ഈ കമലമ്മയുടെ മുഖത്തിൽ തിളച്ച വെള്ളമൊഴിക്കുകയും അതുപോലെ തന്നെ ഭാസ്കരൻ്റെ ഭാര്യ ജലജ ആ അമ്മയെ ചൂലുകൊണ്ട് തല്ലിച്ചതയ്ക്കുകയും അമ്മയുടെ ഭക്ഷണത്തിൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണമെടുത്ത് വലിച്ചെറിയുകയും ആ രീതിയിലേക്കുള്ള അതൊക്കെ നമ്മളിവിടെ ഈ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ ഹ്യൂമൻ ഒഫൻസുകളാണ് ഈ പല സ്ഥലങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് മകൾ, മക്കൾ, മരുമക്കൾ, കൊച്ചുമക്കൾ എല്ലാവരും പറയുകയാണ്, ദൈവം നിങ്ങൾക്ക് ഇത്രയും പ്രായമായില്ല, നിങ്ങൾക്ക് വയ്യാതെയായില്ല, നിങ്ങൾക്ക് നടക്കാൻ പോലും വയ്യ, നിങ്ങളുടെ നിങ്ങളെ നിങ്ങൾക്ക് എന്തൊരു നാറ്റമാണ്, ഇവിടേക്കൊന്നും കയറി വരാതിരിക്കുക, പോയി ആ ചായപ്പിലോ അല്ലെങ്കിൽ തൊഴുത്തിലോ എവിടെയെങ്കിലും പോയി കിടക്കുക, അല്ലെങ്കിൽ വണ്ടാനം മെഡിക്കൽ കോളേജിൻ്റെ സൈഡിൻ്റെ അവിടെ പോയിട്ട് അവിടെ പോയി ഭിക്ഷ തേണ്ടി കഴിയുക എന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് നിർവാഹമില്ലാതെ നടക്കാനും എടുക്കാനും ഒന്നിനും പറ്റാതെ വന്ന സമയത്ത് അവർ വണ്ടാനം മെഡിക്കൽ കോളേജിൻ്റെ സൈഡിൽ പോയിട്ട് ഭിക്ഷയെടുക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ അവരുടെ ജീവിതം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ആ രീതിയിലേക്ക് ആ ജീവിതം ഈ കമലമ്മ എന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ ജീവിതം അലക്കി വെളുപ്പിച്ച് കൊടുത്ത അമ്മയുടെ ജീവിതം ഒന്നുമില്ലാതെ അവസാനിക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഈ കമലമ്മയെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, ഇത്രമാത്രം ക്രൂരമായിട്ട് പല മക്കളും അമ്മമാരോട് ബിഹേവ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അമ്മമാർ നമ്മൾ നമ്മളുടെ അത്തരത്തിലേക്കുള്ള രീതിയിലേക്ക് നമ്മളെന്തും, ഞാൻ പറഞ്ഞു, നമ്മൾ പ്രതികരിക്കില്ല, നമ്മൾ വഴക്കുണ്ടാക്കില്ല, നമ്മൾ ഒന്നും മിണ്ടാതെ കയ്യും കെട്ടിയിരിക്കുകയാണ്, നമ്മൾ എന്തും സഹിക്കും, സർവം സഹയായിട്ടുള്ള സ്ത്രീയായിട്ട് നമ്മളിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മക്കളാണെങ്കിലും നമ്മുടെ മരുമക്കളാണെങ്കിലും നമ്മളോട് ഇത്തരത്തിൽ മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ അമ്മമാരോട് ഇത് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ആരുടെയും തല്ല് മേടിക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾ മക്കൾക്ക് വേണ്ടി ഹോമിച്ച് ചെയ്യാൻ പറ്റുന്നതൊക്കെ അവർക്ക് വേണ്ടി നമ്മൾ ചെയ്തിട്ട് വീണ്ടും അവരുടെ അടിയും തൊഴിയും കേട്ട് ഇതുപോലെ നമ്മൾ അങ്ങനെ ഗതികെട്ട ആത്മാക്കളായി കഴിയേണ്ട ആവശ്യമില്ല. നേരെ പോവുക. എനിക്ക് പറ്റില്ല എങ്കിൽ പഞ്ചായത്തിൽ പോവുക, പോലീസ് സ്റ്റേഷനിൽ പോവുക, അടുത്തുള്ള വൃദ്ധസദനങ്ങളിലോ പള്ളിയിലോ അമ്പലത്തിലോ എവിടെയെങ്കിലും പോയി ആരോടെങ്കിലും പറയുമ്പോൾ തീർച്ചയായിട്ടും അവർ നിങ്ങളെ ഇത്തരത്തിലുള്ള പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തി ഏതെങ്കിലും നല്ലൊരു ഷെൽട്ടർ ഹോമിലേക്കാക്കും. ജീവിതത്തിൽ നമ്മൾ പറയുന്ന പോലെയല്ല, നല്ല മനസ്സുള്ള ആളുകൾ നമ്മളെ സംരക്ഷിക്കുവാനും നമ്മളെ സ്നേഹിക്കുവാനും നമ്മളോട് കരുണയോടുകൂടി നമ്മളെ നോക്കുവാനും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരാനുമുള്ള ധാരാളം ആളുകൾ ഇപ്പോഴും ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ രീതിയിൽ ഇങ്ങനെ ഈ നമ്മുടെ കമലമ്മയുടെ ഗതികേട് ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്. മക്കളാണെങ്കിലും ഓർക്കുക, അമ്മമാരെ ഏത് രീതിയിൽ നിങ്ങളെങ്ങനെയാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നത് അതൊന്ന് മാത്രം ചിന്തിച്ചാൽ മതി. നിങ്ങൾ അമ്മയുടെ നേരെ കയ്യോങ്ങുമ്പോൾ, അവരുടെ മുഖത്ത് തിളച്ച വെള്ളമൊഴിക്കുമ്പോഴേക്കും, അവരെ തീക്കൊള്ളി കൊണ്ട് കുത്തുമ്പോഴേക്കും, അവരെ നിങ്ങൾ എങ്ങനെയൊക്കെ പീഡിപ്പിക്കാമോ ആ രീതിയിലൊക്കെ നിങ്ങൾ അവരെ വിഷമിപ്പിക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്കൊരു മകനുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മകളുണ്ട്. അവർ നിങ്ങളോട് ഇത്തരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നിങ്ങളുടെ പ്രതികരണം, എങ്ങനെയായിരിക്കും നിങ്ങളുടെ ആത്മാവിന് മുറിവേൽക്കുക, നിങ്ങൾ എങ്ങനെയത് സഹിക്കുവാൻ തയ്യാറാകും എന്നുള്ള ആ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് വന്നാൽ മാത്രം മതി. നിങ്ങൾക്ക് നിങ്ങളുടെ മാതാപിതാക്കളെ തീർച്ചയായിട്ടും സ്നേഹിക്കുവാനും സംരക്ഷിക്കുവാനും ഉള്ളതിൽ അവർക്ക് വളരെ കൂടുതലൊന്നും അവർ ചോദിക്കുന്നില്ലല്ലോ. നിങ്ങളുടെ അവരുടെ ജീവിതത്തിൽ അവർക്കുള്ളതൊക്കെ അവർ നിങ്ങൾക്ക് നൽകിയതാണ്. അപ്പോൾ നിങ്ങൾ അവർക്ക് ഈ വൃദ്ധ പ്രായമായ സമയത്ത് നിങ്ങളിൽ നിന്നുള്ളതിൽ ഏറ്റവും ചെറിയൊരു പങ്ക് അവർക്ക് കൊടുക്കുക, ഒരല്പം സ്നേഹം അവർക്ക് കൊടുക്കുക, ഒരല്പം സഹാനുഭൂതി അവരോട് കാണിക്കുക. വലിയ എന്താ പറയുക പളവളാമിന്നുന്ന പുതപ്പൊന്നും കൊടുത്തില്ലെങ്കിലും ഒരു പഴയ ലുങ്കിയാണെങ്കിലും അവർക്ക് തണുക്കുമ്പോൾ അവരെ ഒന്ന് പുതപ്പിക്കുക. അത്രയുമെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുണ്ടാകും. തീർച്ചയായിട്ടും നിങ്ങളൊരു കീറത്തുണിയെങ്കിലും അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നാളെ ദൈവം നിങ്ങൾക്ക് വലിയ പട്ടുമെത്ത നൽകും എന്നുള്ളതിന് യാതൊരു സംശയം വേണ്ട. ഈ ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി ഇന്നത്തെ ഞാൻ സത്യത്തിൻ്റെ നേർക്കാഴ്ച ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു കഥയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.